ഹായ്. നമ്മളെയൊക്കെ ഒരു സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്നത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും അതിൻ്റെ ടീസറോ ട്രെയിലറോ അല്ലെങ്കിൽ അതിനെ ക്യാരക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടുള്ള പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ അതിൻ്റെ ഗ്ലിംസസോ വിഷ്വൽസോ ഇങ്ങനെ പല കാരണങ്ങളാണ്. എനിക്ക് ഈ ഞാൻ ഈ പറയാൻ പോകുന്ന സിനിമയുടെ ടീസർ കണ്ടപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ആ സ്റ്റാർ കാസ്റ്റിലുള്ള ഒരു ഫ്രഷ്നെസ് എന്നെ വല്ലാണ്ട് അട്രാക്ട് ചെയ്തു. പിന്നെ ആ എന്താ പറയാ ടൈറ്റിലിന്റെ താഴെ എഴുതി കാണിക്കുന്ന ടാഗ് ലൈനിന് ഒരു ഒരു എന്താ പറയാ ഒരുപാട് ലെയറുകളുള്ള അല്ലെങ്കിൽ ഒരുപാട് തലത്തിൽ സംസാരിക്കാൻ കഴിയുന്ന എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു tag line. Every ordinary family has extraordinary story. ശരിയല്ലേ അത്? ആക്ച്വലി നമ്മളെ ഒരു നമ്മളിപ്പോ ഒരു ഒരു എന്താ പറയാ ഒരു കോളനിയിലോ അല്ലെങ്കിൽ ഒരു ഒരു റെസിഡൻസ് അസോസിയേഷനിലോ ചെന്ന് നിന്നിട്ട് നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരുപാട് വീടുകൾ ഇങ്ങനെ കിടക്കുന്നു. നമുക്കറിയോ ആക്ച്വലി ഓരോ വീടിന്റെ അകത്തും എന്ത് തരത്തിലുള്ള അവസ്ഥയാണെന്ന് അല്ലെങ്കിൽ കഥകളാണെന്ന്? സങ്കടം, സന്തോഷം, അബ്യൂസ് അല്ലെങ്കിൽ വിഷാദം, ഒറ്റപ്പെടല്, ഇങ്ങനെ പല തരത്തിലുള്ള സ്വഭാവത്തിലുള്ള ഇമോഷൻസിലുള്ള വീടുകളായിരിക്കും പലതും. അങ്ങനെ നമ്മൾ തരംതിരിച്ച് കാണുമ്പോൾ ഓരോ വീടിനും വളരെ ഗംഭീരമായ കഥകൾ പറയാനുണ്ടാവും. അങ്ങനെ ഒന്നാണ് ഇതിന്റെ കഥയെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എനിക്ക് ആ ടീസർ കണ്ടപ്പോ ഒരു ഒരു എന്താ പറയാ ഒരു വളരെ ഫീൽ ഗുഡ്, വളരെ ഒരു ഡ്രാമ നിറഞ്ഞ നല്ല നല്ല രസമുള്ള ഒരു teaser. Three B H K എന്ന് പറഞ്ഞ സിനിമയുടെ writer director Sri Ganesh, starring Sarath Kumar, Siddharth, Devayani, Meethu Raghunath, Yogi Babu, Chaitra. Music by നമ്മൾ വർഷങ്ങൾക്ക് ശേഷത്തിലൊക്കെ മ്യൂസിക് ചെയ്ത് അമൃത് രാമനാഥ്. അപ്പോൾ ഒരു അടിപൊളി ടീസറാണ്, യൂട്യൂബിൽ അവൈലബിൾ ആണ്, ഒന്ന് കണ്ടു നോക്കുക. സമ്മർ ട്വന്റി ട്വന്റി ഫൈവിനാണ് ഈ പടം റിലീസ് ചെയ്യുന്നത്, അവർ പ്ലാൻ ചെയ്യുന്നതെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ടീസറിനകത്ത് അവർ കാണിക്കുന്നത്. അപ്പൊ മിസ് ചെയ്യണ്ട. പുതിയൊരു ടീസർ റിവ്യൂ ആയിട്ട് ഉടനെ കാണാം. Till we meet again, see ya.